റസൂലുള്ള പറഞ്ഞ വാക്ക് സ്വീകരിച്ച ബായാർ തങ്ങൾ ഉപ്പാപ്പോടെ വന്നത്.
ബായാർ തങ്ങളെ മറുപടി, അഞ്ചു തവണ ഞാൻ തങ്ങളെ കണ്ടിട്ടുണ്ട് സഖാഫി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ബായാർ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഞ്ച് തവണ കണ്ടുപോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടാണത്രേ ബായാറിലേക്ക് ഈ തങ്ങള് വന്നത്. കളവ് പറയാൻ യാതൊരു മടിയുമില്ലാത്ത വർഗമാണ് മുസ്ലിയാക്കന്മാരെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഉസ്താദ് പെരുങ്കള്ളനാകുമ്പോൾ ശിഷ്യന്മാർ ആ രീതിയിലായിട്ടില്ല എങ്കിൽ അതിലാണ് നമ്മൾ അത്ഭുതപ്പെടേണ്ടത്. നമ്മുടെ നാട്ടിൽ സാധാരണ പറയാറുണ്ടല്ലോ, ചാണാചാരിയെ ചാണാൻ മണക്കും, ചന്ദനചാരിയെ ചന്ദനം മണക്കുമെന്ന്. കാന്തപുരത്തെ ചാരിയായി കഴിഞ്ഞാൽ പുരോഹിതന്മാർ കള്ളത്തരമല്ലാതെ മറ്റെന്താണ് പഠിക്കുക? ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കുമെന്നും ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കുമെന്ന് ഒരു സഖാഫി തന്നെയാണ്, ഒരു ശിഷ്യൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തങ്ങളുടെ പേരിൽ പോലും കളവ് പറയുന്നു. അതാണ് ഭയങ്കര അത്ഭുതം. ഒരു മടിയുമില്ലാതെയാണ് പറയുന്നത്. സത്യത്തിൽ ഇവർക്ക് മതവിശ്വാസമുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പണ്ട് അമ്പലക്കടവ് ഹമീദ് ഫൈസി പറഞ്ഞല്ലോ കാന്തപുരത്തെ കുറിച്ച്, അദ്ദേഹം ജൂതചാരനാണോ എന്ന് ന്യായമായി സംശയിക്കുന്നു എന്ന്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം ആ രൂപത്തിലായതുകൊണ്ടാണ് അങ്ങനെ സംശയിക്കാൻ വേണ്ടി കാരണം. അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനം കാണുമ്പോൾ നമ്മൾ ഈ രീതിയിലും സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇവർക്ക് മതവിശ്വാസമുണ്ടോ എന്ന്. മതമെന്ന് പറയുന്നത് ഇവർക്ക് ഉദരപൂരണം നടത്താനുള്ള ഒരു മാർഗമായിട്ടാണ് മുസ്ലിയാക്കന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നാറുള്ളത്. ബായാർ തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുരോഹിതൻ പറയുന്ന ഒരു സംസാരം, ഒരു സഖാഫിയാണ് അദ്ദേഹം പറയുന്ന ഒരു സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ചോദിച്ചു, തങ്ങളെ, നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര തവണ കണ്ടിട്ടുണ്ട്? ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ വരുന്ന ബായാർ തങ്ങളെ മറുപടി, അഞ്ചു തവണ ഞാൻ തങ്ങളെ കണ്ടിട്ടുണ്ട് സഖാഫി. അൽഹംദുലില്ലാ. ഇതാ
അൽഹംദുലില്ലാ, ഈ മജ്ലിസിലേക്ക് വരുന്ന തങ്ങള് പറഞ്ഞതാണ് അഞ്ച് തവണ ഞാൻ കണ്ടിട്ടുണ്ട് സഖാഫി. എന്തിനാണ് ഇവൻ ഈ രീതിയിലൊക്കെ ഇങ്ങനെ നീട്ടി വലിച്ച് പറയുന്നത്? മുന്നിലിരിക്കുന്ന കുഞ്ഞാടുകൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് വിശ്വസിച്ച് കിട്ടണം. ബായാർ തങ്ങളെന്ന് പറയുന്നത് വലിയൊരു സംഭവമായിട്ട് അവർക്ക് തോന്നണം. അതിനുവേണ്ടിയാണ് ഇവൻ ഈ രീതിയിലൊക്കെ ഇങ്ങനെ നീട്ടി വലിച്ച് പറയുന്നത്. ബാക്കി പറയട്ടെ.
നൂറ് സാദാത്ത് ബായാർ തങ്ങളുടെ അസറ്, അവരുടെ സ്വലാത്തിന്റെ മജ്ലിസുകൾക്കുള്ള പ്രാധാന്യം മദീനയുമായിട്ടുള്ള വലിയ കണക്ഷനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തമാണ്. അല്ലാഹ് ഞങ്ങളെ സാദാത്തുക്കളെ ഉലമായിന്റെ പോരിശ കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കും തങ്ങളുമായിട്ടുള്ള ഒരു വലിയ ബന്ധം തരണേ അല്ലാഹ്.
അവൻ എന്തിനാ ഈ ഇടക്കൊന്ന് എടറി സംസാരിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവൻ വലിയ സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ തോന്നിപ്പിക്കാൻ വേണ്ടിയാണ്. നാടകം കളിക്കാണ് ദജ്ജാല്. പ്രവാചകന്റെ പേരിൽ കളവ് പറയുകയാണ് കൂരി. ഇനി ഈ ബായാർ തങ്ങൾ എന്ന് പറയുന്ന മുതലുണ്ടല്ലോ, അത് ബായാറിലേക്ക് വരാനുള്ള കാരണം മുള്ളൂർക്കര സഖാഫി പറഞ്ഞു.
അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങള് ബായാറുപ്പാപ്പാനെ വിളിച്ചിട്ട് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ പറഞ്ഞു, നീ കാസർഗോഡ് ജില്ലയുടെ മലമുകളിലെ ബായാറ് പോയിട്ട് അവിടെ ദീനുണ്ടാക്ക്. റസൂലുള്ള പറഞ്ഞ വാക്ക് സ്വീകരിച്ച ബായാർ തങ്ങൾ ഉപ്പാപ്പോടെ വന്നത്. അവിടെ നിന്നുള്ള ഇൽഹാമിന്റെ സ്വപ്നത്തിന്റെ ദർശനം കൊണ്ട സലാത്തുമായി നാട്ടിൽ കാലുകുത്തിയത്. ഇവിടെ മാത്രമാണോ ബർക്കത്ത്? അങ്ങ് കാടാമ്പുഴയിൽ, അങ്ങ് തങ്ങൾ ചെല്ലുന്ന ആയിരക്കണക്കായ വേദികളിൽ ലക്ഷോപലക്ഷം ആളുകൾ സലാത്ത് ചെല്ലിപ്പിക്കുകയല്ലേ മോനെ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ, എന്നോട് ലോകത്തെ ഏറ്റവും അടുത്തവൻ എന്റെ പേരിൽ ഏറ്റവും സലാത്ത് ചൊല്ലുന്നവനാ, അല്ലെങ്കിൽ ചൊല്ലിപ്പിക്കുന്നവനാ. ഈ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. തങ്ങളവർകൾ പങ്കെടുത്ത മജ്ലിസുകൾ പതിനായിരങ്ങളാണ്, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, കോടികൾ ആളുകൾ, കോടാനുകോടി സലാത്തുകളാതെന്ന് ചൊല്ലിയത്. അതിന്റെ ബർക്കത്താ തങ്ങൾ പറയണ്. ദാ മാറി എന്ന് പറയുമ്പോ മാറണു. മടവൂർ സി എം വലിയുള്ള പറഞ്ഞ എന്താ? രോഗിയായിട്ട് ചെന്ന അത് വേണ്ട, അല്ലാതെ അള്ളാഹു മഷ്ഫീ എന്നല്ല പറയല്, അത് വേണ്ട, അത് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഭയങ്കരമായ പവറൊക്കെ നേടിയെടുത്ത ആളാണ് ഈ ബായാർ തങ്ങൾ എന്നാ പറയുന്നത്. മനസ്സിലായല്ലോ? കറാമത്ത് ഇങ്ങനെ വ്യാപകമായി ഇങ്ങനെ വിതരണം ചെയ്യുകയാണ്. ഹോൾസെയിലായിട്ട് തന്നെയാണ്. എവിടെയൊക്കെ പോകുന്നുണ്ട് അവിടെയൊക്കെ ഭയങ്കര ബർക്കത്താണ്. തന്ത്രപരമായിട്ടാണ് മാർക്കറ്റിംഗ് ചെയ്യുന്നത്. പ്രവാചകന്റെ പേരിൽ പോലും പച്ച കളവുകളാണ് പറയുന്നത്. ബായാർ, കാസർഗോഡ് ജില്ലയിലെ മലമുകളിലുള്ള ബായാർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവരുടെ ദീനുണ്ടാക്കി എന്നാ പറഞ്ഞത്. കോടികൾ ഉണ്ടാക്കി. ഈ തങ്ങൾ ഒരുപാട് കോടികൾ ഉണ്ടാക്കി, ജനങ്ങൾ ഒരുപാട് അങ്ങോട്ട് പറ്റിച്ചു. സ്വന്തം കുടുംബത്തിലെ പ്രശ്നം തീർക്കാൻ കഴിഞ്ഞിട്ടാ, പക്ഷെ നാട്ടുകാരുടെ പ്രശ്നമൊക്കെ തീർക്കുന്നുണ്ട്. ഇതൊക്കെ മതത്തിന്റെ പേരിലാണ് പ്രചരിപ്പിക്കുന്നത്.
പ്രവാചകന്റെ പേരിലാണ് ഈ രീതിയിൽ കളവുകൾ പ്രചരിപ്പിക്കുന്നത്. പ്രവാചകൻ നേരിൽ കണ്ടു, പ്രവാചകൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു. പിന്നെയോ ഇദ്ദേഹത്തിന്റെ പവർ എന്താണ്? പവർ രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ രോഗം നിൽക്കുന്നു, ഞാൻ മാറ്റിയിരിക്കുന്നു എന്നാ പറയുന്നത്. അള്ളാഹു യശ്ഫി എന്നല്ല. ചിത്തരിമീത്തിൽ ഔക്കർ എന്ന് പറയുന്ന മാനസിക രോഗിയും ഈ രൂപത്തിലായിരുന്നു എന്നതിനിടയിൽ ഒന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കളവ് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ രൂപത്തിലൊക്കെ കളവ് പറയും, അതും പ്രവാചകന്റെ പേരിൽ തന്നെ പറഞ്ഞുകൊണ്ട് കളവ് പറയുമ്പോൾ ഇവർക്ക് സത്യത്തിൽ മതവിശ്വാസമുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? കളവ് പറയുന്നവന്റെ ഗൗരവം പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ പറയും. അതൊന്ന് നമുക്ക് കേൾക്കാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന കളവ് പറയുന്നവന്റെ അടുക്കൽ മലക്കുകൾ അടുക്കൂല. റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. എന്താ കാരണം? ഇവൻ പറയുന്ന കളവിന്റെ നാറ്റം കൊണ്ട് അവന്റെ അടുക്കലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ പോലും അടുത്തു വരൂല.
കേട്ടില്ലേ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ പറയുന്നത്? ഇത്തരം കളവുകൾ പറയുന്ന ആളുകളുടെ അടുത്തേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ പോലും വരില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ ഇത് വിശദീകരിക്കുക. അപ്പോൾ കളവ് പറയുന്നതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നുകൂടെ നമുക്ക് ഈ കാര്യം കേൾക്കാം. ആരിൽ നിന്ന്? പെരുങ്കള്ളനിൽ നിന്ന്. ഗൗരവത്തോടെ പറയുന്നുണ്ട്, പക്ഷെ അവന്റെ മനസ്സിലേക്ക് അത് ഇറങ്ങുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പകരം ബാപ്പൂട്ടി മുസ്ലിയാർ പറയും, നമുക്കൊന്ന് കേൾക്കാം.
നിന്റെ നാവ് കൊണ്ട് കളവ് പറയരുത്. കളവ് പറഞ്ഞ നാവ് ഒരു കാലത്തും വിജയിക്കാൻ പ്രയാസമാണ്. കളവ് പറഞ്ഞ നാവിന്റെ ഉടമ വിജയിക്കാൻ പ്രയാസമാണ്. അവിടെ എവിടെ പോയാലും അവന് തകർച്ചയാണ് സംഭവിക്കുക. അവനൊരു ഉയർന്ന സ്ഥാനത്തേക്കെത്താനും ഒരു വലിയ സ്ഥാനത്തേക്കെത്താൻ വളരെ പ്രയാസമാണ് കളവ് പറഞ്ഞ നാവ്. കാരണം എന്തുകൊണ്ട്? ഫഇന്ന ലഅനത്തല്ലാഹി അലൽ കാദിബീൻ. അല്ലാഹു തആല പറഞ്ഞു, കളവ് പറയുന്നവരുടെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ട്. അള്ളാഹുവിന്റെ ശാപത്തിൽ പെട്ടാൽ രക്ഷപ്പെടാൻ പ്രയാസമാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. കളവ് പറയുന്നത് നമ്മൾ വളരെ സൂക്ഷിക്കണം. എന്തിനും കളവ് പറയും, എന്നിട്ട് ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് പറയും. വെറുതെ പറയലാണ് ഈ കളവ് എന്ന് പറയുന്നത്. ഇവിടെ നാടൊന്നായിട്ട് പിടിച്ചടക്കാൻ വേണ്ടി പറഞ്ഞ വാക്കായിക്കൊള്ളണമെന്നില്ല. കളവ് പറയുന്നത് അത് വൻകുറ്റമാണെന്നതിൽ രണ്ടഭിപ്രായമില്ല.
കളവ് പറയുന്നത് നമ്മൾ നല്ലോണം സൂക്ഷിക്കണം. കളവ് പറയുന്നവൻ അള്ളാഹുവിന്റെ ശാപമുണ്ട്. കളവ് പറയുന്നതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ പ്രവാചകന്റെ പേരിൽ കളവ് പറഞ്ഞാൽ എന്തായിരിക്കും? പ്രവാചകൻ തന്നെ പറഞ്ഞല്ലോ, എന്റെ പേരിൽ ഒരുത്തൻ കളവ് പറഞ്ഞാൽ, മനഃപൂർവ്വം ഒരുത്തൻ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന്. ഇതൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെയാണ് മുസ്ലിയാക്കന്മാർ. പക്ഷെ ഇവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ പച്ചക്കളവ് റസൂലുള്ളാഹിന്റെ പേരിൽ തന്നെ പറയും. പ്രവാചകൻ കോഴിക്കോട് വരുന്നുണ്ട്, പ്രവാചകൻ മാനന്തവാടിയിൽ വരുന്നു, പ്രവാചകനെ പല സ്ഥലങ്ങളിൽ വരുന്നു, ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു, ഇവരുടെ മജ്‌ലിസിൽ വരുന്നു, ഇവരുടെ ഉസ്താദുമാർ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ആമീൻ പറയുന്നു. അങ്ങനെ പലതും ഈ മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മളിതൊക്കെ ഗൗരവപൂർവ്വം തന്നെ കാണണം. നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണിതൊക്കെ. നമ്മൾ അന്ധമായി പുരോഹിതന്മാരുടെ പിന്നാലെ പോകാതിരിക്കുക. പ്രവാചകന്റെ പേരിൽ പോലും കളവുകൾ പറഞ്ഞ് പാവപ്പെട്ട ആളുകളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാനാണ് പുരോഹിതന്മാർ മെനക്കെടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്യാൻ വേണ്ടി ഇന്ന ഇന്ന ആളുകളുടെ അടുത്തേക്ക് പോയിക്കോളൂ, അവിടേക്ക് അവർ വരാൻ വേണ്ടി കാരണം പ്രവാചകൻ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നേതാക്കന്മാരായ സഹാബാക്കൾ പ്രവാചകന്റെ വഫാത്തിന് ശേഷം എത്രമാത്രം പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവരുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കാൻ പ്രവാചകൻ നേരിൽ വന്നോ? അങ്ങനെ അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നിർദ്ദേശിച്ചോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ നേരിട്ട് വന്ന് ഇംഗ്ലീഷിലൊക്കെ സംസാരിച്ചു എന്നൊക്കെ റഹ്മത്തുള്ള കാസ്മിയെ പോലെയുള്ള മാനസിക രോഗികൾ വിളിച്ചു പറയുമ്പോൾ അതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കാൻ വിധിക്കപ്പെട്ട കുറെ ആളുകളുണ്ടല്ലോ, അവരോടാണ് ഞാൻ ചോദിക്കുന്നത്. സഹാബാക്കളുടെ അടുത്തേക്ക് വന്നിട്ടില്ല, അങ്ങനെ ഒരു ചരിത്രം തന്നെ എവിടെയുമില്ല. അവരുടെ പ്രയാസങ്ങളെ കുറിച്ച് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും പ്രവാചകന് വന്ന് അവരുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുത്തു എന്ന് എവിടെയും തന്നെ ഇല്ല. സഹോദരങ്ങളെ, ഈ പുരോഹിതന്മാർ നിങ്ങളെ വഞ്ചിക്കുകയാണ് എന്നുള്ള ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇത്തരത്തിലുള്ള പുരോഹിതന്മാരുടെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.